നമസ്കാരം. കേരളത്തെ മുഴുവൻ പ്രകമ്പനം കൊള്ളിച്ച ഒരു കേസായിരുന്നു സ്വർണ്ണക്കടത്ത്. അതിൽ സ്വപ്ന സുരേഷിനെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് കസ്റ്റംസും NIAയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തപ്പോഴാണ് സ്വപ്ന സുരേഷ് നൽകിയ മൊഴി കേരളത്തെ മുഴുവൻ ഞെട്ടിച്ചത്. മുഖ്യമന്ത്രിക്കും പങ്കുണ്ട് എന്നൊക്കെ അന്ന് സ്വപ്ന അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുമ്പാകെ മൊഴി നൽകുകയുണ്ടായി. അന്ന് വലിയ തോതിലൊരു പ്രതിഷേധമാണ് കേരളത്തിൽ നടന്നത്. അന്ന് പിണറായി വിജയൻ പറഞ്ഞത്, എനിക്ക് സ്വപ്ന സുരേഷിനെ അറിയില്ല, സ്വപ്ന സുരേഷുമായിട്ട് യാതൊരു ബന്ധവുമില്ല, സ്വർണ്ണക്കടത്ത് നടത്തേണ്ട ആവശ്യം എനിക്കില്ല, എന്റെ കൈ ശുദ്ധമാണ് എന്നൊക്കെയുള്ള പഴഞ്ചൻ ഡയലോഗുകൾ പിണറായി വിജയൻ അന്ന് പടച്ചുവിട്ടു. നിലവിൽ CPM party secretary MV Govindan നല്ല ഒരു സ്ഫോടനം തന്നെ പിണറായി വിജയന് നേരെ നടത്തിയിരിക്കുകയാണ്. സ്ഫോടനം എന്ന് പറഞ്ഞാൽ ചെറിയ സ്ഫോടനമൊന്നുമല്ല, കണ്ണൂർ മോഡലിലെ ഒരു ബോംബ് സ്ഫോടനം എന്ന് തന്നെ പറയണം. പിണറായി വിജയന് നേരെ പാർട്ടി സെക്രട്ടറിയായ MV ഗോവിന്ദനാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്, അതും പത്രസമ്മേളനത്തിൽ. കാരണം ഇങ്ങനെയാണ്: കാരണഭൂതൻ സ്വർണ്ണക്കടത്തിലൂടെ കള്ളപ്പണം വെളുപ്പിച്ചെന്ന് പാർട്ടി സെക്രട്ടറി പറഞ്ഞിരിക്കുന്നുവെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സ്വാഭാവികമായും ഒരു സംശയമുണ്ടാകും. കാരണം ഇടയ്ക്കിടയ്ക്ക് പിണറായി വിജയൻ കുടുംബസമേതം ദുബായ് സന്ദർശനം അനൗദ്യോഗികമായി നടത്തുന്നുണ്ട്. അത് നേതാക്കൾക്കും അണികൾക്കും വലിയ തോതിൽ ഒരു സംശയം ജനിപ്പിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പ് ബിരിയാണി ചെമ്പിലും കൈത്തോല പായയിലും പിണറായി സ്വർണവും പണവും കടത്തിയിട്ടുണ്ട് എന്ന ആരോപണം കേരളം അന്ന് ഞെട്ടിയതാണ്. പിണറായി വിജയനെ അഴിക്കുള്ളിലാക്കി മുഖ്യമന്ത്രി കസേര പിടിക്കാനുള്ള ശ്രമത്തിലാണ് MV Govindan. ഒരു കാരണം വ്യക്തമാണ്, ഗോവിന്ദൻ പറയുന്നത് ആർക്കും മനസ്സിലാകില്ല എങ്കിലും ഒരു കാര്യം ഉറപ്പാണ് ഗോവിന്ദന്, ഇനി കേരളത്തിൽ ഇടതുപക്ഷം അധികാരത്തിൽ വരില്ല എന്ന് ഗോവിന്ദന് നല്ല പോലെ തന്നെ അറിയാം. ഏതൊക്കെ രാഷ്ട്രീയ നേതാക്കളുടെ മക്കൾക്കാണ് സ്വർണ്ണക്കട മുതലാളിമാരുമായി കൂട്ടുകച്ചവടം എന്നൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരവും കൃത്യമായ വിവരവും ഗോവിന്ദൻ അറിയാം. പക്ഷേ ഗോവിന്ദൻ അത് പത്രസമ്മേളനത്തിൽ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. അതുമാത്രമല്ല, കേരളത്തിൽ പെട്ടിക്കട തുറക്കുന്നത് പോലെ ഓരോ ദിവസവും സ്വർണ്ണക്കടകൾ ഇങ്ങനെ വളർന്ന്, അല്ലെങ്കിൽ ഓരോ സ്വർണ്ണക്കടകൾ ഇങ്ങനെ തുറന്നുകൊണ്ടിരിക്കുകയാണ്. ആരുടെ ബിനാമികളാണ് ഇതിന് പിന്നിലെന്നത് വരും ദിവസങ്ങളിലെ കാണാനിരിക്കുന്നതേ ഉള്ളൂവെന്ന് പിണറായി വിജയന്റെ അടിവേരറക്കുന്ന വെളിപ്പെടുത്തലാണ് ഇപ്പോൾ ഗോവിന്ദൻ നടത്തിയിരിക്കുന്നത് എന്നത് വ്യക്തമാണ്. ഗോവിന്ദന്റെ ഒറ്റ പത്രസമ്മേളനം കൊണ്ട് പിണറായി വിജയന്റെ തൈക്കണ്ടിയിലെ തറവാട് വീട് വരെ കുലുങ്ങി എന്ന് വേണം നമുക്ക് കരുതാൻ. EP ജയരാജനെ പൂട്ടാനെടുത്ത അതേ വജ്രായുധം നിലവിൽ ഗോവിന്ദൻ പ്രയോഗിച്ചിരിക്കുന്നത് പിണറായി വിജയന്റെ കഴുത്തിലും നെഞ്ചത്തുമാണ് കൊണ്ടു നിർത്തിയിരിക്കുന്നത്. പണ്ട് മുതൽ ഒളിഞ്ഞും പാത്തുമായിരുന്നു നേതാക്കൾ CPMൽ യുദ്ധം തുടങ്ങിയെങ്കിൽ ഇപ്പോൾ അങ്ങനെയല്ല, നേർക്കുനേരാണ് യുദ്ധത്തിന് വെല്ലുവിളിയും യുദ്ധത്തിന്റെ കലാപക്കൊടിയും ഉയർത്തുന്നത്. CPMൽ വരും ദിവസങ്ങളിൽ നടക്കാൻ പോകുന്ന സംഭവങ്ങളാണ് ഗോവിന്ദൻ പത്രസമ്മേളനത്തിൽ ചെറിയ ഒരു തിരി കൊളുത്തിയതെന്ന് ശക്തിധരൻ വ്യക്തമാക്കിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ LDF convener EP ജയരാജനെതിരെ ഉയർന്ന ആരോപണങ്ങളെക്കുറിച്ച് CPM പരിശോധിക്കുമെന്ന് സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞിട്ട് ഇതുവരെയായിട്ടും അത് അനങ്ങിയിട്ടില്ല.
സംഘടനാ കാര്യങ്ങൾ അടുത്ത യോഗത്തിൽ വിശദമായി ചർച്ച ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. EPയുടെ കാര്യം അടഞ്ഞ അധ്യായമല്ല. പാർട്ടി എവിടെ പോകുന്നുവെന്ന് ശക്തിധരൻ ചോദിക്കുന്നുണ്ട്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഉയർന്ന ആരോപണങ്ങൾ ഒരു മാധ്യമവും റിപ്പോർട്ട് ചെയ്തില്ല എന്നത് വ്യക്തമാണ്. റിപ്പോർട്ട് ചെയ്തിരുന്നുവെങ്കിൽ CPMന്റെ ഭാവി തന്നെ അപകടത്തിലാകുമെന്നതാണ് ശക്തിധരൻ പറയുന്നത്. ഈ പാർട്ടി നേതൃത്വം എത്രമാത്രം ചീഞ്ഞു നാറിയിരിക്കുന്നു എന്നതിന്റെ ഉത്തമമായ തെളിവാണ് ഇപ്പോൾ സംഭവിച്ചത്. പെട്ടിക്കടകൾ തുറക്കുന്ന ലാഘവത്തോടെയാണ് സ്വർണ്ണക്കടകൾ പൊട്ടിമുളയ്ക്കുന്നത്. ആരുടെ ബിനാമികളാണ് ഇതിന് പിന്നിലെന്നത് വരും ദിവസങ്ങളിൽ കാണാനിരിക്കുന്നതേയുള്ളൂ. നേതാക്കളുടെ മക്കൾക്ക് സ്വർണ്ണ മുതലാളിയുമായിട്ട് ബന്ധവും അതുപോലെ കളങ്കിതമായ സ്വർണ്ണ മുതലാളിയെ ആദരിക്കാൻ കാട്ടിയ ചങ്കൂറ്റം, അതെല്ലാം പാർട്ടി ഓരോ ദിവസവും നാറിക്കൊണ്ടിരിക്കുന്നുവെന്ന് ശക്തിധരൻ തന്നെ വ്യക്തമാക്കുന്നു. എന്തായാലും CPMൽ എന്തൊക്കെയോ സംഭവിക്കുന്നു എന്നതിന്റെ ഉദാഹരണമാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു തെളിവാണ് പാർട്ടി സെക്രട്ടറി MV Govindan പത്രസമ്മേളനത്തിൽ ഇട്ട ചെറിയൊരു തിരികൊളുത്തൽ. അത് ശക്തിധരന് വ്യക്തമായി തന്നെ അറിയാം. കാരണം പാർട്ടി പത്രത്തിൽ ഉന്നത പദവിയിലിരുന്ന വ്യക്തിയാണ് ശക്തിധരൻ. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും മറ്റ് നേതാക്കളെക്കാട്ടി എല്ലാ കാര്യങ്ങളും ശക്തിധരന് നല്ലപോലെ തന്നെ അറിയാം. CPMൽ ഇനി സംഭവിക്കാൻ പോകുന്നത് എന്താണ് എന്ന് ഒരു ട്രെയിലറാണ് ശക്തിധരൻ ഒരു ഓൺലൈൻ ത്രെഡായിട്ട് തന്നെ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് എന്നത് വ്യക്തമാണ്. എന്തായാലും പാർട്ടി സെക്രട്ടറിയും പിണറായിയും തമ്മിൽ ഒരു യുദ്ധത്തിന് കളമൊരുങ്ങുന്നു എന്ന് തന്നെ ചൊവ്വാഴ്ച നടന്ന പത്രസമ്മേളനത്തിൽ വ്യക്തമാണ്.